നമസ്കാരം. ലിഥിയം ബാറ്ററികൾ, ആൽക്കലൈൻ ബാറ്ററികൾ തുടങ്ങിയവയൊക്കെ ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ വെള്ളത്താൽ പ്രവർത്തിക്കുന്ന ബാറ്ററിയെക്കുറിച്ച് കേട്ടിട്ടുള്ളവർ തന്നെ വിരളമായിരിക്കും. എന്നാൽ ഇനി വരാൻ പോകുന്നത് ജലാധിഷ്ഠിത ബാറ്ററികളുടെ കാലമാണെന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് അമേരിക്കയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലുള്ള ഊർജ്ജ സംഭരണ സംവിധാനങ്ങളെ മൊത്തത്തിൽ പരിവർത്തനം ചെയ്യാനുതകുന്ന ജലാധിഷ്ഠിത നൂതന ബാറ്ററി ഇലക്ട്രോലൈറ്റ് വികസിപ്പിച്ചെടുത്ത് ബാറ്ററി സാങ്കേതിക വിദ്യയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ് യുഎസിലെ മേരിലാൻഡ് സർവകലാശാലയിലെ പ്രൊഫസർ വാങ് ചുൻഷെങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകർ. വോൾട്ടേജ് പരിധികൾ ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന പുതിയ ജലാധിഷ്ഠിത ബാറ്ററി ഇലക്ട്രോലൈറ്റ് സിസ്റ്റം പരമ്പരാഗത ബാറ്ററി സംവിധാനങ്ങളിൽ നിന്നും വിരുദ്ധമായി പുനരുപയോഗിക്കാനാകുമെന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. എത്ര തവണ വേണമെങ്കിലും ആവർത്തിച്ചാവർത്തിച്ചുള്ള ചാർജിങ്ങിനും ഡിസ്ചാർജിങ്ങിനും ഈ ബാറ്ററി വിധേയമാക്കാനാകും. ഇത് ഈ സാങ്കേതിക സംവിധാനത്തിന്റെ ദീർഘകാല ആയുസ്സും ഈടും വെളിവാക്കുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത് ജലാധിഷ്ഠിത ബാറ്ററി 2000 വിനിയോഗ ചക്രത്തിനു ശേഷവും സ്ഥിരത നിലനിർത്തി എന്നതാണ്. ജലാധിഷ്ഠിത ബാറ്ററി എന്ന ആശയം ഇതാദ്യമായല്ല അവതരിപ്പിക്കപ്പെടുന്നത്. മുമ്പും ഇതേതരം ബാറ്ററികൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. എന്നാൽ അവയുടെ ഇടുങ്ങിയ ഇലക്ട്രോ കെമിക്കൽ സ്ഥിരത അത്തരം ബാറ്ററികളുടെ കാര്യക്ഷമതയ്ക്ക് തടസ്സം സൃഷ്ടിച്ചു. എന്നാൽ മേരിലാൻഡ് യൂണിവേഴ്സിറ്റി ഗവേഷക സംഘം വികസിപ്പിച്ചെടുത്ത നൂതന ഊർജ്ജ സംഭരണ സംവിധാനം ആ പരിമിതിയെ മറികടന്നു. മാത്രവുമല്ല, ഒരിക്കൽ അസാധ്യമെന്ന് കരുതിയ ഒരു കാര്യം കൂടി ഈ പുതിയ ഇലക്ട്രോലൈറ്റ് സിസ്റ്റം സാധ്യമാക്കി. ഈ ബാറ്ററി റിഡക്ഷൻ പൊട്ടൻഷ്യൽ പരിധി 1.3 വോൾട്ടിൽ നിന്ന് 0.0 വോൾട്ടായി വർദ്ധിപ്പിച്ചു. മാത്രവുമല്ല, പരമ്പരാഗത ബാറ്ററികളുടെ ഊർജ്ജ സാന്ദ്രതയോട് കിടപിടിക്കാനും ഇവയ്ക്കാകുമെന്നതും ശ്രദ്ധേയം. അതിനാൽ തന്നെ ഇവ വൈദ്യുത വ്യോമയാനം, കാർബൺ ഗ്രിഡ് സ്കെയിൽ ഊർജ്ജ സംഭരണം, പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയ വലിയ ആപ്ലിക്കേഷനുകളിൽ മുതൽ ലാപ്ടോപ്പുകൾ, ഫോണുകൾ തുടങ്ങിയ നിത്യോപയോഗ ഇലക്ട്രിക് ഉപകരണങ്ങളിൽ വരെ വിനിയോഗപ്പെടുത്താനാകും. ഈ നൂതന ബാറ്ററി സാങ്കേതിക വിദ്യാ സംവിധാനം membrane free aqueous organic bilayer electrolyte ഡിസൈനാണ് വിനിയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ ഒരു പാളി ജലം അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് ബാറ്ററിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും അപകട സാധ്യത ഇല്ലാതാക്കുകയും ചിലവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലെ രണ്ടാമത്തെ ലെയർ ജൈവ പാളിയാണ്. ഇത് മികച്ച ഇലക്ട്രോ കെമിക്കൽ ഗുണങ്ങളും സ്ഥിരതയും പ്രദാനം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ബൈലെയർ രൂപകൽപ്പന അയോൺ ചലനവും ഇലക്ട്രോ കെമിക്കൽ പ്രതിപ്രവർത്തനങ്ങളും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിലൂടെ ബാറ്ററിയുടെ മൊത്തത്തിലുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കും. ഇത്തരത്തിലെല്ലാം പരമ്പരാഗത ബാറ്ററികൾക്ക് പകരം വെക്കാവുന്ന സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദവുമായ ഒരു ബദലാണ് ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രോലൈറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ഈ ഗുണം അവയെ അടുത്ത തലമുറയിലെ ഊർജ്ജ സംഭരണ പരിഹാരങ്ങൾക്ക് ഒരു സുസ്ഥിര വാഗ്ദാനമായി തീർക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.